ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഇതാ
എടി, ഞാൻ ഇതെടുത്തോ?
ഇതൊക്കെ മീൻ പിടിക്കാൻ തന്നെ.
അത് നല്ല വേല എടുത്താ.
ആ എടുത്തി.
അവിടെ ആൾക്കാരുണ്ട്. ഇവിടെ ഈ ഫ്രീയുടെ അവിടെ കിട്ടില്ലേ? ഇനി ഇജ്ജ് എങ്ങടെ പോണേ?
അത് കൊണ്ടുവാ.
ഞാൻ നീട്ടിയിടുന്നുണ്ട് കേട്ടോ. ഇട്ടിട്ട് അതാ അതാ വല്യച്ഛൻ കൊളുത്തി, പക്ഷെ പൊട്ടി. മീൻ കൊളുത്തി പോയി. ആ മീൻ കിട്ടി, മീൻ കിട്ടി, മീൻ കിട്ടി.
കിട്ടി കിട്ടി കിട്ടി.
അതാ കിട്ടി ഞങ്ങക്ക് കണ്ണൻ മീനൊന്ന്. കണ്ണൻ കിട്ടി.
ഇതാ ഷൂട്ട് ചെയ്താ, ഷൂട്ട് ചെയ്താ.
അങ്ങനെ നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. ഇനി അച്ഛന് മീനുകളുടെ പൊടിപൂരം.
ദാ ഞങ്ങളുടെ ഏട്ടന് മീൻ കിട്ടിയിരിക്കണു. മീൻ പിടിക്കാൻ രാജാവ് ഏട്ടനാണെന്നുള്ള തെളിയിച്ചിരിക്കുന്നു കേട്ടോ.
ഞാൻ കണ്ണനാന്ന് പറഞ്ഞപ്പോ എന്റെ കാശിക്കത് വിശ്വാസമില്ല.
ആ വടി പൊട്ടി. വടി വേറൊരു വടിനെ സെറ്റ് ചെയ്യാട്ടത് ചെയ്തിട്ട്
കണ്ണനാന്ന് പറഞ്ഞപ്പോഴേ
ഒന്ന് രണ്ട് മൂന്ന്, ദോ അതിനകത്തൊന്നുണ്ട്.
അല്ലയോ? ഒരാളതാ പൊന്തയുടെ ഉള്ളിലേക്ക് കയറി പോയണു കേട്ടോ.
മാക്സിമം സൂം ചെയ്ത് കാണിച്ചിരിക്കുന്നു.
അവ ഇപ്പൊ പിടിക്കുന്നുള്ള ലെവലിൽ അവൻ നിൽക്കുന്നത്.
ഫോക്കസ് ചെയ്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ കിട്ടിയാൽ കിട്ടി. കിട്ടൂല തക്കടുവാ. ആ ഓക്കെ.
എന്നാ ഒരു ഇത് പറഞ്ഞാ കോമ്പ പറഞ്ഞാ.
ആ
ദേ ഭർത്താവിന് മീൻ പിടിക്കാൻ വേണ്ടി ഇര കൊണ്ട് കൊടുക്കുന്ന ഭാര്യ, അതായത് എന്റെ സ്വന്തം അമ്മ.
ചേച്ചി, ഞങ്ങളെ ചേച്ചി തന്നെ. ഞാഞ്ഞൂളിനായിട്ട് പിടിച്ചത് കൈ കണ്ടെത്തുന്ന ഞാഞ്ഞൂളിനെയാണ് പിടിച്ചത്.
ദോ പോണു ദോ പോണു ദോ പോയി ദോ പോയി. ഡാഡി വീണ്ടും ഗോതയിലേക്ക്. ഒന്ന് കിട്ടി പോരാ.
എന്നാ ഇതെടുക്കേണ്ടി വരും, ആ ഇല എടുക്കേണ്ടി വരും.
ദേ എന്റെ അച്ഛന് സപ്പോർട്ടുമായി എന്റെ അച്ഛന്റെ വാമഭാഗം പോകുന്നു. അമ്മ അതാ ഞാൻ പറഞ്ഞേ, ചൂണ്ടലിടുന്ന അച്ഛന് സപ്പോർട്ടുമായി എന്റെ അച്ഛന്റെ വാമഭാഗം. ആ മീനിനൊക്കെ ഇപ്പൊ ഓടിക്കും അച്ഛേ. ആ
അത് ചൂടലില്ലല്ലോ, വെറും അടിയാണ്.
അച്ഛാ ആ മീനൊക്കെ ഇപ്പൊ ഓടിക്കൂട്ട അമ്മ. അമ്മ വടിയെടുത്ത് കാര്യമായി പരിശ്രമിക്കുന്നുണ്ട്.
പോയി ചൂണ്ടലിട്ടൂടെ?
ആ പറശ്ശിനിക്കടവിലുണ്ടല്ലോ കുളത്തിന്റെ അക്കത്ത്.
ആരമ്മ?
പറശ്ശിനിക്കടവില് കുളത്തിന്റെ അക്കത്ത് ഒരാൾ ഇരിക്കാണ്ടല്ലോ.
ആ ഇളകാതിരിക്കുന്ന പ്രതിമയല്ലേ? കറക്റ്റാ.
അത് ചിന്ന ദേശതാ.
ചെറുതായിട്ടൊക്കെ
അവിടെ അല്ല രണ്ടിലും ഒന്നാണ് പൂർത്തിയാണ് വരുന്നത്.
എന്തെങ്കിലുമൊക്കെ ഇവിടെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇവിടെ കമന്റ് അടിക്കും, അത് പറ്റുന്നവർക്ക് കൊള്ളും.
അതെന്താ അങ്ങനെ? അമ്മയുടെ അടുത്തേക്ക് വരുമ്പോ ഫോണില് വെളിച്ചം വരുന്നു, സുന്ദരിയമ്മയുടെ അടുത്തേക്ക് പോകുമ്പോ ഫോണില് വെളിച്ചം പോണു.
കൂതറകളെ പോകുമ്പോ അങ്ങനെ തന്നെയാണ്.
എന്താണ് ഈ ചെയ്യുന്നേ? ഉം എന്താണ് ചെയ്യുന്നേ?
ഞാൻ ഞാനൂറിനെ കിട്ടുമോ നോക്കുക.
ഞാഞ്ഞൂൾ ചൂണ്ടലിടാൻ ഭർത്താവിന് വേണ്ടി ഇരയെ കണ്ടെത്തി കൊടുക്കുന്ന ഭാര്യ, ഉത്തമയായ ഭാര്യ.
ചൂണ്ടലിടണ്ടേ ഭാര്യ. ഇതന്നെയാണ് സംഭവം. ഉത്തമ ആണോന്നൊക്കെ അറിയില്ല.
ഉത്തമ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അപ്പൊ?
ഉത്തമ പറഞ്ഞ എന്തോ ഒരു കുണ്ടത്തര വാക്കം.
ഉത്തമ കുണ്ടത്തല.
ആൾക്കാർ വെറുതെ ഓരോ പേരുണ്ടാക്കുന്നതാ.
ഓ അങ്ങനെ ആയിക്കോട്ടെ.
എന്താ എല്ലാ ഭാര്യമാരും ഉത്തമേ.
ഉത്തമയായിട്ടുള്ള ഭാര്യമാരുണ്ടാവും, കേട്ടിട്ടില്ലേ? ഭാര്യയുടെ പേര് ഉത്തമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തമയെന്നല്ലേ വിളിക്കാൻ പറ്റൂ.
അത് ശരിയാണ്, അത് ശരിയാ.
ആ
അതാണ് ഞാൻ പിടിക്കാത്തേ, എനിക്ക് പേടിയാ.
അങ്ങനെ വല്യച്ഛനൊരു എതിരാളി ഉണ്ടായിരിക്കുകയാണ് ഗായ്സ്.
മേത്ത് കഴിഞ്ഞു.
തക്കടോ മീനൊന്ന് ഫോക്കസ് ചെയ്താണ് എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, ഇതെന്താ സാധനം?
സിലോപ്പി.
ആ സിലോപ്പി. അപ്പൊ അച്ഛൻ പിടിച്ചത്
അതിന്റെ മുള്ളൊക്കെ വിജൃംഭിച്ച് നിൽക്കുന്നുണ്ട്.
ഹലോ ഗെയ്സ്,
ആ രണ്ടാമത്തെ. അച്ഛന് രണ്ടാമത്തെ, മൊത്തത്തിൽ മൂന്നാമത്തെ.
കൊഞ്ചം
നല്ല പിടയ്ക്കുന്ന മീൻ. അച്ഛൻ ഒന്ന് പിടപ്പിച്ചിരുന്നു.
കേട്ടഞ്ഞിട്ട്
പെടഞ്ഞിട്ട്. ആ അപ്പൊ ശരിക്കും പെടഞ്ഞ്. അച്ഛൻ സൗണ്ട് ഒന്നും കളയണ്ട കേട്ടോ ഇതത്തെ.
ആ അവിടെ പിടി, അവിടെ എടാ കോമ്പേടെ കോമ്പേടെ ആ കണ്ടു
കാണി നീ കാണി കാണി കാണി
അത് കിട്ടി.
കാണി
അച്ഛ കൈ തട്ടല്ലേ കേട്ടോ, കൈ തട്ടല്ലേ.
അങ്ങോട്ട് പിടിക്കാനേ അള്ള പോവും.
കോമ്പേടെ ഞാൻ
കാണി. കോമ്പ എവിടെ ഇവിടെ ചിരുന്നല്ലോ. ഫോണ് ചേച്ചി ഫോൺ എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചോ.
അത് നമ്മുടെ ഫോണാണ്. അത് വേറെ കാലിന്റെ കൊണ്ട് വെച്ച് ചവിട്ടി തകിട് കൂടിയാ പോയി.
ഇങ്ങോട്ട് പോന്ന കുഞ്ഞ, ഇവിടെ മീനുണ്ട്.
ഞാൻ അടുത്തത് അപ്പു.
അടുത്തത് ഇതിന്റെയൊക്കെ ഷേപ്പിൽ വ്യത്യാസം ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക് മനസ്സിലാവും നാലാമത്തെ ആണെന്നുള്ളത്. ഏ ഇല്ല അച്ഛാ, ഞാൻ വരട്ടെ ഞാൻ വരട്ടെ ഞാൻ വരട്ടെ ഞാൻ വരട്ടെ.
അല്ലല്ലടാ, അതാ ഒന്ന് ഈയണ്ടോ, അതാണ് ആളാളെ.
അത് അതുമ നിറച്ച് ചേറുള്ളൂ.
അത് സാരില്ല, എന്നാലും മീനിനെ തിരിച്ചറിയാലോ.
പിടിച്ചോ.
അല്ല, അവിടെ വേറെ
ദേ ഒന്ന് രണ്ട്.
അപ്പൊ കാലും കാലിക്ക്.
നമുക്കിതിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത്രയും കിട്ടിയാല് ഒന്നിന്റെ ഉടമസ്ഥൻ ദാണ്ടിരിക്കുന്നു, ഒന്നിന്റെ ഉടമസ്ഥർ ദോണ്ടിരിക്കുന്നു, ബാക്കിന്റെ ഉടമസ്ഥൻ ദോണ്ട നിൽക്കുന്നു.
അപ്പൂടെ കിട്ടിക്കൊണ്ട്
ഫസ്റ്റ് സിലോപ്പിന്റെ.
മേമ മേമ ഈ വീഡിയോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. അച്ഛൻ ഇങ്ങോട്ട് തിരിഞ്ഞു കോർത്തി കോർക്കിട്ടോ.
മാറ്റിട്ടോട്ടെ.
ആ, ബ, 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 ബ.
കണ്ടോ? Hello guys, ഓക്കെ.
ഉം ഓക്കെ, ഒത്തിരി നേരത്തെ കാത്തിരി. എവിടെടാ? ആ അതെന്താ തലയിലൊരു കിരീടം?
കൊമ്പസ്രാവ്.
ആ
കൊമ്പൻ സ്രാവിനെയുമായി തക്കുടു വന്നിരിക്കുന്നു.
എന്താ ആയിരം തന്നെ എടുത്ത്.
അത് സ്വന്തം ചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് ചെറുതൊരെണ്ണത്തിനെ നോക്കി സെലക്ട് ചെയ്ത് പിടിച്ച് ചേട്ടൻ ഇരയായി കൊണ്ടുകൊടുത്തു.
ഒന്ന് മയങ്ങി മീൻ കിട്ടുള്ളൂ.
ഗായ്സ്, എല്ലാവരും ക്ഷീണിതരായിരിക്കുകയാണ്. ആർക്കൊന്നും കിട്ടുന്നില്ല. എല്ലാ മീനോടും പോയി തുടങ്ങിയപ്പോ അതാ മേമ ചൂണ്ടലും പിടിച്ച് നിക്കണ്. തളർന്നു തളർന്നു തളർന്നു. സൂര്യൻ പോയി തുടങ്ങി, ചന്ദ്രമാമൻ വരാൻ തുടങ്ങി.
ആ ചന്ദ്രഗ്രഹണം ഉണ്ടല്ലോ അല്ലേ?
കാണാൻ പോകുന്നു. എന്താണ് ചന്ദ്രഗ്രഹണത്തെ പറ്റി അമ്മയ്ക്ക് പറയാനുള്ളത്? പറയൂ, എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഓരോ കല്ലാണ് എറിയും.
എന്താണ് പറയാനുള്ളത് വെച്ചാൽ
എന്തിനേലും പറ്റി എന്തെങ്കിലുമൊക്കെ പറയൂ. ഇതിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കൂ. ആ
ഇതൊരു നല്ലൊരു ഇതാണ് അറിയും.
ആ സിനിമയില് എന്താ എന്താണ് ഞാനിപ്പോ പറയേണ്ടതെന്ന് വെച്ചാല്, ഞങ്ങൾ ഇങ്ങനെ ഒരു ടൂറ് പോകാൻ നടക്കാണ്. എവിടേക്കാണ്? ഞങ്ങൾ പഴയ സിമെന്റും കുളത്തേക്ക്. ആ കുളം കാണിക്കണം അപ്പളേ.
ആ ഓക്കെ, കുളം കാണിച്ചു. ഇനി വീണ്ടും.
അങ്ങനെ ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മീനൊക്കെ പിടിച്ച് അപ്പോഴാണ് ഞങ്ങക്ക് ചെരുപ്പിന്റെ ചെറിയൊരു ഓർമ്മ വന്നത്. ഇനി കുറച്ച് ചെരുപ്പ് കിട്ടിയാണ്
ആ അടുത്തത്.
വയ്യ പറ.
ചെരുപ്പിന്റെ കാര്യം ഓർമ്മ വന്നപ്പോഴാണ് വെപ്പുണ്ടെന്ന് ഓർമ്മ വന്നത്.
ആ
അപ്പൊ ഞങ്ങളൊരു പഴം കഴിച്ചു. ഇതുണ്ടോ പഴം കഴിച്ച്.
അത് പഴത്തൊലി. ഉം
പൊന്നാര മക്കളെ, നിങ്ങളോട് ഞാൻ പറയാണ്, ചേച്ചി അത് ചേച്ചിയുടെ വീഡിയോസാണ് കണ്ടോ?
ഉം
നോക്കാണി, ഇതുണ്ടോ?
നോക്കാണി.
ഇതാണ് പഴം തിന്നു, തൊലി മാത്രം ബാക്കിയായി.
ആ ഇനി മേമ.
അപ്പോ അപ്പോ ഞങ്ങള്
എപ്പോ അപ്പൊ എപ്പോ? ആ
അങ്ങനെ ഞങ്ങൾ ഇവിടൊക്കെ വന്ന്
ഉം
അവിടെ തട്ടാണ് ആ കല്ലിന്റെ ഇടയിൽ കുടുങ്ങിയാണ്.
പിന്നെ ഇങ്ങനത്തെ മൈക്ക നിങ്ങളൊന്ന് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആണ്.
ആ എപ്പഴും പഴം കിട്ടിക്കൊള്ളണമെന്നില്ല.
കാരണം ഇപ്പൊ മീഷോയില് മീഷോയില് അവൈവ് അവൈ
മീ മീഷോലേ അവൈലബിൾ ആണെന്ന് പറയണേ.
മീഷോയില് ആ അവൈലബിൾ ആണ് ഈ ഒരു സംഭവം.
പഴോ?
ആ അല്ല, ഞങ്ങളുടെ ഇപ്പത്തെ മൈക്കാണിത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ മൈക്കേക്ക് നോക്കിയിട്ട് തന്നെ സംസാരിക്കണം, എന്നാലേ നമ്മളെ വായിൽ കുറച്ചൊക്കെ വെള്ളം വരും.
ആ ഓക്കെ, അതെ.
എവിടെയപ്പ ഞങ്ങള് നമുക്കിവിടെ പറഞ്ഞു വെച്ച് നമുക്ക് ഓർമ്മ.
മൈക്ക മൈക്ക
അപ്പോ അങ്ങനെ ഈ- ആ ഈ സാധനത്തേക്ക് നോക്കുമ്പോ നമുക്ക് വായയിൽ ഇങ്ങനെ വെള്ളം വരും. അങ്ങനെ ആദ്യം ഞാൻ എനിക്ക് ഓർമ്മശക്തിക്ക് എന്തെങ്കിലും മരുന്ന് കഴിക്കണം. ആ- അതിനെന്തെങ്കിലും നിങ്ങളടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് ഞങ്ങൾക്ക് സജസ്റ്റ്, ഞങ്ങൾ ഞാൻ ആക്ഷേപിക്കുകയാണ്, അല്ല അപേക്ഷിക്കുകയാണ് അപേക്ഷിക്കുകയാണ്
സജസ്റ്റ് ചെയ്യോ? നിങ്ങളെല്ലാവരും കമന്റ് ബോക്സിൽ ആക്ഷേപിക്കാം.
ആ, അപേക്ഷിക്കുകയാണ്. എനിക്ക് നല്ലൊരു കമന്റ്സ് ആയിട്ട് നിങ്ങൾ പറഞ്ഞു തരണം. ഈ ഓർമ്മശക്തിക്ക് ഉള്ള മരുന്ന് എന്താന്നാൽ നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് ഞങ്ങളെ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോർമേറ്റ് ചെയ്യുക, ഫോർവേഡ് ചെയ്യുക.
ഫോർമാറ്റ് എന്താ ഉദ്ദേശിച്ച്?
പിന്നെ മറ്റെന്താ പറയാ, ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക്.
കണ്ണിങ്ങനെ കോങ്കണ്ണായി വരുന്നത്, കണ്ണിന് കുറച്ച് കാഴ്ച ശക്തിയൊക്കെ കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഈ പ- ഈ മൈക്കമിക്ക് ഇങ്ങനെ നോക്കുമ്പോ നിങ്ങൾക്ക് തോന്നി എനിക്ക് കോങ്കണ്ണുണ്ട് എന്നുള്ളത്. പക്ഷെ എനിക്ക് കോങ്കണ്ണില്ല. ഇതിന്റെ ഈ തലപ്പത്തെ സുനേമിക്ക് നോക്കുമ്പോ എനിക്ക് കോങ്കണ്ണായി തോന്നുന്നു.
ഇത്രയും കിട്ടിയിട്ടുണ്ട്. എത്ര എണ്ണം അടച്ചേ? ഒന്ന്, ഒരു ആറ് ഏഴെണ്ണം അല്ലേ? പത്തെണ്ണം. ആ എന്നാ പത്തെണ്ണം. കൺക്ലൂഷൻ മേമ പറ, അപ്പഴേ വെറുതാവുള്ളൂ. പറ മേമ. അങ്ങനല്ല പറ. ഇതോടുകൂടി മേമയ്ക്ക് ഞാൻ കുറച്ച് ഫാൻസിനെ ഉണ്ടാക്കി തരും.
ഞങ്ങളെ മീൻപിടുത്തം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഇന്നേക്കുള്ള കറിക്കുള്ളതായി ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിച്ചും കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ കഴിഞ്ഞു. ചിലവരുടെ റെഡി ആവണോ, ചിലവരുടെ റെഡി ആവണില്ല. ഇതിപ്പോൾ റെഡി ആവുമല്ലേ എന്നുള്ളത് കണ്ടറിയാം. എന്തായാലും അപ്പോൾ ചൂണ്ടൽ പ്രയാണം കഴിഞ്ഞു. അപ്പം ഇന്നത്തേക്ക് ഇത്രയുള്ളൂ. ബായ്. അയ്യോ, ഒരു കാര്യം വിട്ടുപോയി. ഒന്ന് ലൈക്ക് അടിച്ചാൽ ബെല്ലൊന്ന് അടിച്ചേക്കണേ.